നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മൾ ആരോടെങ്കിലും ഒരു തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ തിക്തഫലം, കർമ്മഫലം നമ്മൾ തന്നെ അനുഭവിക്കും എന്നാണ് അതിന്റെ ഒരു അർത്ഥം. പക്ഷേ നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കടകളിൽ നിന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ വലിയ മോളുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ബ്രാൻഡഡ് ഉപ്പ് തിന്നു കഴിഞ്ഞാൽ വെള്ളം മാത്രമല്ല ആൾ തന്നെ ക്ലോസ് ആവുന്ന തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. അതായത് ഉപ്പിൽ പോലും മായം ചേർത്ത് നമ്മളെ കൊല്ലുകയാണ് ചില ബ്രാൻഡഡ് കമ്പനികൾ. ഒരു ഉദാഹരണ വീഡിയോ നമുക്ക് കണ്ടുവരാം. പവിഴം എന്ന കമ്പനിയുടെ ഉപ്പിൽ അടങ്ങിയിരിക്കുന്നത് ഉപ്പാണോ അല്ലെങ്കിൽ കുമ്മായമാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രാസവസ്തുവാണോ എന്ന് നമുക്ക് ഈ വീഡിയോ ആദ്യം കാണാം. അപ്പോൾ ഇതാണ് ഈ വീഡിയോ. ഇത് സാജിദ സാജിദ എന്ന പേരുള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ അവർ പുറത്തുവിട്ട വീഡിയോ ആണ്. അതായത് അവർ വാങ്ങിയ ഉപ്പിൽ നിന്നും, പവിഴം കമ്പനിയുടെ ഉപ്പിൽ നിന്നും ലഭിച്ചത്, അതായത് വെള്ളത്തിൽ ഒഴിച്ച് ഉപ്പ് ലയിച്ച് ലയിച്ച്, ഉപ്പ് സാധാരണ നമുക്കറിയാം വെള്ളത്തിൽ ഒഴിച്ചാൽ ഒരു തരി പോലും ബാക്കിയുണ്ടാവില്ല. പിന്നെ ഉപ്പിന്റെ രുചി നാവിൽ തൊട്ട് നോക്കിയാൽ മാത്രമേ ഉപ്പായിരുന്നു അതിൽ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. പക്ഷേ അവസാനം ഇതിൽ നിന്ന് ഊറി വരുന്നത് കുമ്മായമാണോ മറ്റ് വേറെന്തെങ്കിലും വസ്തുവാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ വില കൊടുത്ത് വാങ്ങി നമ്മൾ ഭക്ഷിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും ഇതാണ് കഴിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് പേടി തോന്നുന്നത്. കാരണം നേരത്തെ ഭക്ഷ്യവകുപ്പ് തന്നെ, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തന്നെ പലതരത്തിൽ കറി പൗഡറുകളുടെ മായത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകിയിരുന്നു. ആ വാർത്ത third eye news പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. പല സിനിമാ താരങ്ങളും അഭിനയിക്കുന്ന വലിയ ബ്രാൻഡഡ് കമ്പനികളുടെ പാചകപ്പൊടികൾ, ഇതുമായി ബന്ധപ്പെട്ട കറി പൗഡറുകളൊക്കെ തന്നെ ഇഷ്ടികപ്പൊടി ചേർത്ത് വിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ സിനിമാ നടിമാർ ചിരിച്ച് കളിച്ചു വന്ന് നമ്മളോട് ഇത് വാങ്ങണമെന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ ആലോചിക്കേണ്ടത് നമ്മുടെ തലമുറയെ നശിപ്പിക്കുന്ന രോഗങ്ങളിലേക്ക് എത്തിക്കുന്ന ക്യാൻസർ പോലുള്ള മാരക, ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത തരത്തിലുള്ള മാരക രോഗങ്ങൾക്ക് നമ്മളെ അടിമപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങുമ്പോൾ ആലോചിക്കുക. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, 2 രൂപയ്ക്ക് ഉപ്പ് വാങ്ങിയിരുന്നു. അത് പഴയ കല്ലുപ്പായിരുന്നു. അത് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഉപ്പായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പൊടിയുപ്പ് എന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയപ്പോഴാണ് ഇത്തരം കുമ്മായവും മറ്റ് രാസവസ്തുക്കളൊക്കെ കണ്ടുവരുന്നത്. എന്തായാലും പവിഴത്തിന്റെ ഈ ഉപ്പ് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇതിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളാണ്, നമ്മൾ തന്നെയാണ് രോഗത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്നത്.